നിക്ക് നിക്ക് മക്കളെ, പറയട്ടെ. അപ്പം ഇന്ന് നമ്മൾ വന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ട നമ്മളെ റോസാപ്പൂക്കളൊക്കെ പോയിക്കിട്ടോ. പൂക്കളിതാ കണ്ടില്ലേ, ഇങ്ങനെ ആക്കി. ഇത് കുറച്ചും കൂടി ഇങ്ങനെ ആവുന്നതിൻ്റെ മുന്നേ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ നോക്കിയേ, ഇതാ ഇത്രയും ദൂരം വെച്ചിട്ട് ഞാൻ ഇവിടെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ഈ മന്നേന് നല്ല അടിപൊളി തേപ്പൊക്കെ വന്ന് പൂക്കൾ നിറയും കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് നിങ്ങൾ ഇത്രയൊന്നും നിങ്ങൾ കട്ട് ചെയ്യണമെന്നില്ല. ഏകദേശം ഒരു പൂങ്കൊല ഇപ്പോൾ വന്നതാണെങ്കിൽ ഇതാ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ ഒരു പൂങ്കൊല ഒരു പൂങ്കൊല വന്നതാണെങ്കിൽ ഒരു രണ്ട് തണ്ട് രണ്ട് തണ്ട് വെച്ചിട്ട് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഞാനിത് എനിക്ക് കമ്പുകൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ എന്താ പറയുക തൈകൾക്ക് വേണ്ടിയിട്ട് നമ്മളങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ തൈകളാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കമ്പുകൾ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളാക്കാൻ നമ്മൾ കമ്പുകൾ എടുക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യാന്നറിയോ? ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് അത് ശരിയാന്ന് തോന്നിയാൽ നിങ്ങൾക്ക് സ്വീകരിക്കുക, തെറ്റാന്ന് തോന്നിയാൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കുക കേട്ടോ. അപ്പം നിങ്ങളെ നിങ്ങളിത് ചെയ്യണം, അങ്ങനെ നിങ്ങൾ ചെയ്യാവൂ എന്നൊന്നും നമ്മൾ പറയില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് നിങ്ങളോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കുക, അങ്ങനെ പറഞ്ഞിരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളാദ്യം ഈ കമ്പ് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്യും കേട്ടോ. എന്താ വെച്ചാൽ ഈ ഇലകളൊക്കെ ഈ ഈ ഒരു തണ്ടിലെ ഈ തണ്ടിലുള്ള ജലാംശം വലിച്ചെടുക്കും. അപ്പോൾ പെട്ടെന്ന് തണ്ടിന് ക്ഷീണം പറ്റും. അത് വരാണ്ടിരിക്കാനാണ് ഞാൻ ഈ കമ്പുകളൊക്കെ, ആ കമ്പിലെ ഈ ലീഫുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. കണ്ടില്ലേ, ഇതുപോലെ. ചിലർക്ക് പേടി, അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചിലർ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് പേടിയാണ് ഇങ്ങനെ ലീഫൊക്കെ പോക്കാൻ. പക്ഷേ ഒന്നും പേടിക്കേണ്ട, ഞാൻ എത്ര എത്ര പറയുക, എത്രയോ കാലമായി ഞാൻ ഇങ്ങനെയാണ്, ഈ ഒരു രീതിയാണ് ഏത് ചെടിക്കും ഞാൻ ചെയ്യുന്നത്. ഒരു കമ്പ് കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യുന്ന പണി അതിൻ്റെ ലീഫുകൾ ചിലപ്പോൾ ഏതെങ്കിലും വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് നമുക്ക് ഇത് കണ്ടില്ലേ, ഇതിൽ ഇങ്ങനെയാണെങ്കിലും കുറച്ച് പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ നല്ല മൂർച്ചയുള്ളൊരു കത്രിക എടുക്കുക, എന്നിട്ട് ക്രോസുള്ള കണ്ടോ, ഇങ്ങനെ ക്രോസുള്ളതാണ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ കണ്ടോ, ഈ ഒരു രീതിക്കാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ കമ്പുകളും ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടെണ്ണം കിട്ടി, മൂന്നെണ്ണം കിട്ടി, നാല്, അഞ്ചെണ്ണം, അഞ്ച് കമ്പുകളും കീഴിൽ നിന്ന് കിട്ടി കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് ഞാൻ വേര് പിടിപ്പിക്കുന്നതും കൂടി നിങ്ങൾക്ക് കാണണ്ടേ, അപ്പം അതും കൂടി ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് നമ്മളെ വയലറ്റ് പൂക്കൾ? അടിപൊളിയല്ലേ? ഇത് നിറയെ പൂക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ലൈറ്റ് വയലറ്റ്, പൂന വയലറ്റ് എന്നൊക്കെ പറയട്ടോ ഇതിന്. ഇത് കുറേ മുമ്പ് ഇറങ്ങിയ വെറൈറ്റി ആണെങ്കിലും ഇതിൻ്റെ ഭംഗി കൊണ്ട് ആർക്കും നഷ്ടപ്പെടുത്താൻ തോന്നൂല. അപ്പം നമ്മൾ കളക്ഷനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതില്ലെങ്കിൽ നിർബന്ധമായിട്ട് ഒരു പ്ലാന്റ് വാങ്ങി വെക്കേണ്ടതാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ ഒരു കവർ എടുക്കുക കേട്ടോ. പഴയ കവറോ പുതിയ കവറോ ഏതായാലും കുഴപ്പമില്ല. ആ കവർ എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ വെറും മണ്ണാണ് കേട്ടോ, വെറും മണ്ണ് കുറച്ച് ഇതാ ഇതുപോണം കവറിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. നിറയെ കല്ലില്ലാത്ത മണ്ണ് നോക്കി എടുക്കുക. എനിക്കിവിടെ കല്ലുള്ള മണ്ണാണുള്ളത്. ഇതുപോലെ ഒരു വളവും ചെയ്യാത്ത ഇങ്ങനത്തെ കമ്പുകളൊക്കെ നട്ട് പിടിപ്പിക്കുമ്പോൾ ഏത് ചെടിയാണെങ്കിലും ഒരു വളവും ചെയ്യാത്ത മണ്ണെടുക്കുക കേട്ടോ. പിന്നെ ഇത് വേര് പിടിച്ചിട്ട് ഇതിൽ നിന്ന് മാറ്റുമ്പോൾ മാത്രമാണ് നമ്മൾ വളങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇനി നമ്മൾ മണ്ണെടുത്ത് ഇതിൽ നടുകയാണ് ചെയ്യുക. ഈ കവറിൽ നമ്മൾ എടുത്ത മണ്ണൊന്ന് നനച്ചു കൊടുക്കും. അപ്പം നമ്മളിങ്ങനെ ഒരു കറ്റാർവാഴൻ്റെ കഷ്ണം എടുത്തിട്ട് നമ്മളിങ്ങനെ ഇതിൽ കുത്തി വെക്കുക. കണ്ടില്ലേ? കാണിക്കാൻ മറന്നു, ഞാൻ ഇതിൽ നിന്ന് ഊരിയെടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ കുത്തി വെക്കുക കേട്ടോ. എനിക്ക് നേരമല്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഊരിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, നനച്ച് വെച്ച കവർ എടുക്കുക, അതിലേക്ക് ഓരോ കുഴി ഇങ്ങനെ ഉണ്ടാക്കുക. ഇങ്ങനെ നേരിട്ട് ഇതിനോണ്ട് തന്നെ കുത്താത്താ നല്ലത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോ കമ്പെടുക്കുക, നമ്മൾ ഉണ്ടാക്കിയ കുഴിയിലേക്ക് കുത്തി വെക്കുക. ഓക്കെ, അങ്ങനെ ഓരോ കമ്പും കുത്തി വെക്കുക. ഓരോരുത്തർക്കും ഓരോ രീതി ചെയ്തു വെക്കുക. ഏറ്റവും കൂടുതൽ കമ്പുകൾ തേത്ത് കിട്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ ആ ആ രൂപത്തിൽ പിന്നെ ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് കൂടുതൽ തൈകളാക്കാൻ അതാണല്ലോ എളുപ്പം. അപ്പോൾ എല്ലാ കമ്പും ഞാൻ കുത്തി വെച്ച് ഇനി തണലത്ത് മാറ്റി വെക്കുക. മണ്ണിൻ്റെ നനവിനനുസരിച്ച് നനച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.